ചൂണ്ടൽ പയ്യൂർ സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് രചിച്ച ശ്രീമദ് നാരായണീയ സഹസ്രനാമം പ്രകാശിതമായി. ഒക്ടോബർ അഞ്ച് മുതൽ പത്ത് വരെ ഗുരുവായൂരിൽ സംഘടിപ്പിച്ച വൈകുണ്ഠാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നതെന്ന് ഗ്രന്ഥകാരൻ ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപത്തിരണ്ട് വർഷമായി തമിഴ്നാട്ടിൽ താമസിച്ചു വരുന്ന ഡോക്ടർ അയ്യപ്പൻ തിരുക്കുറൽ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് പദ്യരൂപത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. തിരുക്കുറൾ മലയാള പരിഭാഷയുടെ പ്രസാധകർ എൻ ബി എസ് ആണ്. സംഘകാല നീതിഗീതങ്ങൾ, ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം, പരിപാടൽ എന്നീ പുസ്തകങ്ങളും ഇതിനു മുൻപായി പ്രകാശിപ്പിച്ചിട്ടുള്ളത്. പിതാവ് കാര്യാട്ട് ശങ്കുണ്ണി നായരിൽ നിന്ന് പകർന്നു ലഭിച്ച കഴിവുകളാണ് ഡോക്ടർ അയ്യപ്പനിലെ എഴുത്തുകാരനെ വാർത്തെടുത്തത്. അക്ഷരശ്ലോകം, ജ്യോതിഷം, നൃത്താധ്യാപനം, യുക്തിവാദം, അക്ഷരശ്ലോകം തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വമായിരുന്നു ഡോക്ടർ അയ്യപ്പന്റെ പിതാവ് കാര്യാട്ട് ശങ്കുണ്ണി നായരുടേത്. പിതാവിന്റെ പാരമ്പര്യം സാഹിത്യത്തിൽ പിന്തുടരുന്ന ഡോക്ടർ അയ്യപ്പന് അടുത്ത പുസ്തകം തന്റെ ജന്മനാട്ടിൽ വെച്ച് പ്രകാശനം ചെയ്യണമെന്നാണ് ആഗ്രഹം.